നമസ്കാരം, വോട്ട് ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ വൈകിട്ട് നമ്മൾ പറഞ്ഞു നിർത്തിയത് തീർത്തും അവ്യക്തമായൊരു ചിത്രത്തെക്കുറിച്ചാണ്. മെയ് 16-ന് ഡൽഹിയിലെ ഈ മണ്ണിൽ India ജയിച്ച് എത്തുന്നത് ആരായിരിക്കുമെന്ന അവ്യക്തമായ ചിത്രം. ഒരുപക്ഷെ ആ ചിത്രം കുറച്ചുകൂടി വ്യക്തമാകുന്ന മറ്റൊരു ദിവസമാണ് നാളെ. 9 സംസ്ഥാനങ്ങൾ നാളെ ഏഴാം ഘട്ടത്തിൽ ജനവിധിയിലേക്ക്, പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ, അങ്ങനെ മെയ് 16-ന് ശേഷം എന്ത് സംഭവിക്കുമെന്ന ചോദ്യത്തിൽ ഒരുപക്ഷെ കോൺഗ്രസ് അതിന്റെ നിലപാട് അല്പം മയപ്പെടുത്തുന്ന, വിട്ടുവീഴ്ച ചെയ്യുന്ന ചില പ്രതികരണങ്ങളും ഈ ഘട്ടത്തിൽ കണ്ടു. എല്ലാം വിശദമായി നോക്കാം. ആദ്യം പ്രധാന വാർത്തകൾ. Modi യെ അകറ്റാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറെന്ന് കോൺഗ്രസ്. മൂന്നാം ബദലിനെ പിന്തുണയ്ക്കുന്നത് പരിഗണിക്കുമെന്ന് അഹമ്മദ് പട്ടേൽ. ഏഴാം ഘട്ട വോട്ടെടുപ്പിനൊരുങ്ങി 9 സംസ്ഥാനങ്ങൾ. നാളെ വോട്ടെടുപ്പ് 89 മണ്ഡലങ്ങളിൽ. ജനവിധി തേടുന്നവരിൽ Modi യും സോണിയയും അദ്വാനിയും. Modi യെ കടന്നാക്രമിച്ച് പ്രിയങ്ക. Modi പെരുമാറുന്നത് കുട്ടികളെ പോലെയെന്ന ആക്ഷേപം. ഉന്നത സ്ഥാനം ലക്ഷ്യമിടുന്നവർ അതിന്റെ അന്തസ്സോർക്കണമെന്നും പ്രിയങ്ക. വാരാണസിയിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്ന ക്വാമി ഏക്താദൾ നിലപാട് 2009-ൽ രണ്ടാം സ്ഥാനത്തെത്തിയ മുക്താർ അൻസാരിയുടേത്. വിശദമായി നോക്കാം. UPA 3 ഉണ്ടാകും ഉണ്ടാകുമെന്ന് തറപ്പിച്ച് പറഞ്ഞതിൽ നിന്ന് ഏറ്റവും ഒടുവിൽ ഏഴാം ഘട്ടത്തിന്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ കോൺഗ്രസ് എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ പ്രതികരണത്തിലേക്കാണ് ആദ്യം. അഹമ്മദ് പട്ടേൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് മറ്റൊന്നുമല്ല, ഈ ഘട്ടത്തിൽ Narendra Modi അല്ലെങ്കിൽ കമ്മ്യൂണൽ ഫോഴ്സിനെ എല്ലാം ഒഴിവാക്കുക എന്നതിലേക്ക് മൂന്നാം ബദലിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം കോൺഗ്രസ് പരിഗണിക്കും എന്നാണ് അഹമ്മദ് പട്ടേൽ, സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറി വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, നാളെ ഉൾപ്പെടെയുള്ള മേഖലകൾ കോൺഗ്രസിന് കാര്യമായ സ്വാധീനം, കോൺഗ്രസിന് മാത്രമായി സ്വാധീനമുള്ള മേഖലകളല്ല എന്നതും നിർണായകമാണ്. ഈ റിപ്പോർട്ട് എസ് ശ്യാംകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
3-ൽ 2 ലോക്സഭാ സീറ്റുകളിലെയും വോട്ടെടുപ്പ് കഴിഞ്ഞതോടെയാണ് ഭരണ തുടർച്ചയെന്ന പ്രഖ്യാപനത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ പിന്നോട്ട് നടത്തം. സ്വന്തം സർക്കാർ രൂപീകരിക്കണമെന്ന് പാർട്ടിക്ക് നിർബന്ധമില്ലെന്ന് പറയാതെ പറയുകയും വർഗീയ ശക്തികളെ അകറ്റി നിർത്താൻ മതേതര മുന്നണിയെ പിന്തുണയ്ക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറി അഹമ്മദ് പട്ടേൽ തന്നെയാണ് ഈ ചുവടുമാറ്റം പ്രഖ്യാപിച്ചതും. ദേശീയതലത്തിൽ BJPക്ക് ബദലില്ലെന്ന ധാരണ പൊളിക്കുകയാണ് ഈ പ്രസ്താവനയിലൂടെ കോൺഗ്രസ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അതുവഴി ഇനി തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ BJPയെ എതിർക്കുന്ന, തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിനെ പിന്തുണച്ചേക്കാവുന്ന പ്രാദേശിക പാർട്ടികളുടെ വിജയത്തിന് വഴിയൊരുക്കുക. ഒപ്പം Modi വിരുദ്ധ വികാരം പരമാവധി പ്രയോജനപ്പെടുത്തി ന്യൂനപക്ഷങ്ങളുടേതുൾപ്പെടെയുള്ള വോട്ടുകൾ സ്വന്തം പെട്ടിയിൽ സമാഹരിക്കുക. എന്നാൽ കോൺഗ്രസിന്റെ ഈ ചുവടുമാറ്റത്തെ താൽക്കാലിക നേട്ടത്തിനുള്ള അടവ് നയമെന്ന് വിലയിരുത്തുകയാണ് ഇടതുപക്ഷം.
തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് വിരുദ്ധ BJP വിരുദ്ധ പാർട്ടികൾ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ മൂന്നാം മുന്നണിയുടെ ബാനറിൽ ഒന്നിക്കുമെന്നും ബദൽ സർക്കാർ ഉണ്ടാകുമെന്നുമുള്ള അവകാശവാദത്തിൽ ഊന്നുകയാണിപ്പോഴും ഇടതു നേതൃത്വം.
That alternative will get formed, you see, after the election, when all the non-Congress and non-BJP parties have had their separate verdicts from the people. They are ruling in many states. Together there will be a sufficient force, I think, to form an alternative.
നിലപാട് സ്വീകരിക്കാത്ത പ്രാദേശിക പാർട്ടികൾക്ക് മുന്നിൽ പുതിയ വാതിൽ തുറന്നിടുകയാണ് കോൺഗ്രസ്. ഇവരെ NDA പാളയത്തിൽ നിന്നും അകറ്റി നിർത്താമെന്നും അതുവഴി ഭരിക്കാനായില്ലെങ്കിലും ഭരണം നിയന്ത്രിക്കുന്ന കേന്ദ്രമാകാമെന്നും കണക്കുകൂട്ടുകയാണ് ഇന്ദ്രപ്രസ്ഥത്തിലെ കോൺഗ്രസ് ക്യാമ്പ്. ഡൽഹിയിലെ AICC ആസ്ഥാനത്ത് നിന്നും എസ് ശ്യാംകുമാർ, Manorama News.
കോൺഗ്രസിന്റെ ഈ നിലപാട് മാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് രാജ്യം നാളെ ഏഴാം ഘട്ട വോട്ടെടുപ്പിലേക്ക് പോകുന്നത്. 9 സംസ്ഥാനങ്ങളിൽ 89 ലോക്സഭാ മണ്ഡലങ്ങളാണ് നിർണായകമായ ഏഴാം ഘട്ടത്തിൽ ജനവിധി തേടുക. നമുക്കറിയാം, ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ ഗുജറാത്തും പഞ്ചാബും പോലുള്ള സംസ്ഥാനങ്ങൾ ഒറ്റഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ വളരെ സുപ്രധാനമായ വ്യക്തിത്വങ്ങൾ LK Advani, Narendra Modi, Sonia Gandhi, Arun Jaitley ഉൾപ്പെടെ എല്ലാവരും ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നുമുണ്ട്. ആ റിപ്പോർട്ടിലേക്ക്.
ഗുജറാത്തിലും പഞ്ചാബിലും എല്ലാ സീറ്റുകളിലേക്കും വ്യാഴാഴ്ച വോട്ടെടുപ്പ് നടക്കുന്നു. ഗുജറാത്തിലെ 26 മണ്ഡലങ്ങളിലാണ് തിരഞ്ഞെടുപ്പ്. Narendra Modi യും മധുസൂദൻ മിസ്ത്രിയും ഏറ്റുമുട്ടുന്ന വഡോദരയാണ് ഇത്തവണ ഗുജറാത്തിലെ VIP മണ്ഡലം. മുതിർന്ന നേതാവ് LK Advani ഗാന്ധിനഗറിൽ നിന്ന് വീണ്ടും ജനവിധി തേടുന്നു. കഴിഞ്ഞ തവണ 16 സീറ്റിൽ വിജയിച്ച BJP ഇത്തവണ 20 സീറ്റിലധികം ലക്ഷ്യമിടുന്നു. BJP Akali Dal സഖ്യം ഭരിക്കുന്ന പഞ്ചാബിലെ 13 മണ്ഡലങ്ങളിലും ശക്തമായ പോരാട്ടമാണ് ഇത്തവണ. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് അരുൺ ജെയ്റ്റ്ലിയും മുൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗും ഏറ്റുമുട്ടുന്ന അമൃത്സറാണ് പഞ്ചാബിലെ ശ്രദ്ധേയ മണ്ഡലം. ആന്ധ്രയിലെ തെലങ്കാന മേഖലയിലെ 17 ലോക്സഭാ മണ്ഡലങ്ങളും 119 നിയമസഭാ മണ്ഡലങ്ങളും ഏഴാം ഘട്ടത്തിൽ ബൂത്തിലെത്തും. കോൺഗ്രസും TRSും തമ്മിലാണ് ഇവിടെ പ്രധാന പോരാട്ടം. ഉത്തർപ്രദേശിലെ 14 മണ്ഡലങ്ങളിലും ബീഹാറിൽ 7ഇടത്തും പശ്ചിമബംഗാളിലെ 9 ലോക്സഭാ മണ്ഡലങ്ങളിലും ബുധനാഴ്ച തിരഞ്ഞെടുപ്പ് നടക്കുന്നു. സോണിയാഗാന്ധിയുടെ റായ്ബറേലി, മുരളി മനോഹർ ജോഷിയും ശ്രീപ്രകാശ് ജയ്സ്വാളും ഏറ്റുമുട്ടുന്ന കാൺപൂർ, ഉമാഭാരതി മത്സരിക്കുന്ന ഝാൻസി തുടങ്ങിയവയാണ് UPയിൽ ഈ ഘട്ടത്തിലെ ശ്രദ്ധേയ മണ്ഡലങ്ങൾ. Narendra Modi യുടെ ഗുജറാത്ത്, അകാലികളുമായി ചേർന്ന് ഭരിക്കുന്ന പഞ്ചാബ്, വൻ വിജയം പ്രതീക്ഷിക്കുന്ന ഉത്തർപ്രദേശ്. കേന്ദ്രത്തിൽ ഭരണം തിരിച്ചുപിടിക്കാനൊരുങ്ങുന്ന BJPക്ക് ഏറെ നിർണായകമാണ് ഏഴാം ഘട്ടത്തിൽ ബൂത്തിലെത്തുന്ന 89 മണ്ഡലങ്ങളും. മറുവശത്ത് കോൺഗ്രസ് ആകട്ടെ കഴിഞ്ഞ തവണ ഈ മണ്ഡലങ്ങളിൽ കാഴ്ചവെച്ച മികച്ച വിജയം ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിലാണ്. Joji James, Manorama News, Delhi.
ഈ തെരഞ്ഞെടുപ്പ് കാലം പുരോഗമിക്കും തോറും Narendra Modi യും മറ്റുള്ളവരും എന്ന തലത്തിലേക്ക് ചിത്രങ്ങൾ മാറുന്നൊരു കാഴ്ചയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ കാണുന്നത്. Narendra Modi ക്ക് അനുകൂലമായുള്ള വാക്പോരുകൾ, എതിരെയുള്ള വാക്പോരുകൾ ഇന്ന് അതിശക്തമായി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രിയങ്ക ഗാന്ധി ഒരുപക്ഷെ വലിയ തോതിൽ Narendra Modi ഉൾപ്പെടെ കടന്നാക്രമിക്കുന്നത് കണ്ടു. ഇന്ന് അവർ വളരെ ശക്തമായൊരു ആരോപണമാണ്, ആക്ഷേപമാണ് Narendra Modi ക്കെതിരെ ഉന്നയിച്ചത്. ഒരുപക്ഷെ വലിയ ഉന്നതമായ സ്ഥാനങ്ങൾ തേടുന്നവർ ആ സ്ഥാനത്തിന്റെ അന്തസ്സ് കണക്കാക്കുന്ന തരത്തിൽ പ്രതികരിക്കണം, അല്ലെങ്കിൽ Narendra Modi യുടെ പെരുമാറ്റം കുട്ടികളുടേതുപോലെയാണ് എന്ന് അമേഠിയിൽ സഹോദരന്റെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ടെത്തിയ പ്രിയങ്ക ഗാന്ധി പറയുന്നത് കേട്ടു. ആ റിപ്പോർട്ടിലേക്ക് കൂടി.
Rahul Gandhi യുടെ മണ്ഡലമായ അമേഠിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് BJPയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി Narendra Modi ക്കെതിരെ പ്രിയങ്ക ആഞ്ഞടിച്ചത്. Rahul Gandhi യെ കോമാളിയെന്നും രാജകുമാരനെന്നും വിശേഷിപ്പിക്കുന്നത് Modi യുടെ കുട്ടിത്തത്തിന് തെളിവാണ്. പ്രധാനമന്ത്രി പദം സ്വപ്നം കാണുന്ന Modi ആ പദവിക്ക് ചേർന്ന രീതിയിൽ പെരുമാറണമെന്ന് പ്രിയങ്ക ആവശ്യപ്പെട്ടു.
आकर राजनीति करे, उसके मन में, उसके दिल में आपके लिए पूरी तरह से पहले आदर होना चाहिए।
കോൺഗ്രസ് തോൽവി സമ്മതിച്ചതിന് തെളിവാണ് പ്രിയങ്കയുടെ പരാമർശങ്ങളെന്നും Rahul Gandhi യുടെ ഇരട്ട സഹോദരിയാണെന്ന് അവർ തെളിയിച്ചതായും BJP വക്താവ് മീനാക്ഷി ലേഖി പരിഹസിച്ചു.
And the lady should know that she is fighting elections. Nobody will give votes whose mother or whose sister are you. You have to perform. I'm sorry, but these are some harsh words.
അതേസമയം കോൺഗ്രസും BJPയും ഒത്തുകളിക്കുകയാണെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആക്ഷേപം. Modi യുടെ മണ്ഡലത്തിൽ സോണിയയോ സോണിയയുടെ മണ്ഡലത്തിൽ Modi യോ പ്രചാരം നടത്താൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്ന് അരവിന്ദ് കെജ്രിവാൾ ചോദിച്ചു. റോബർട്ട് വാദ്രക്കെതിരെ നിരന്തരം ആരോപണമുന്നയിക്കുന്ന BJP ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായിട്ടില്ലെന്ന് കെജ്രിവാൾ കുറ്റപ്പെടുത്തി.
अगर रॉबर्ट वाड्रा के खिलाफ BJP सीरियस है, राजस्थान में उनकी सरकार है, 4 महीने हो गए, रॉबर्ट वाड्रा के खिलाफ FIR करके उसको अरेस्ट क्यों नहीं करवाते वो लोग? राजस्थान की सरकार अभी अरेस्ट करा सकती है 24 घंटे के अंदर।
അതിനിടെ വാരണാസിയിൽ കഴിഞ്ഞ തവണ മുരളി മനോഹർ ജോഷിക്ക് പിന്നിൽ രണ്ടാമതെത്തിയ മുക്താർ അൻസാരിയുടെ നേതൃത്വത്തിലുള്ള ക്വാമി ഏകതാ ദൾ ഇത്തവണ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്ന് വ്യക്തമാക്കി. ജസ്റ്റിസ് മുകുൾ മുദ്ഗൽ കമ്മിറ്റി തന്നെ IPL വാതുവയ്പ് അന്വേഷണം തുടരണമെന്ന നിലപാടാണ് സുപ്രീം കോടതിക്കുള്ളത്. മുകുൾ മുദ്ഗൽ കമ്മിറ്റി അന്വേഷണം തുടരുകയാണെങ്കിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് N ശ്രീനിവാസനെ തിരികെ എത്തിക്കണമെന്ന BCCIയുടെ ആവശ്യം കോടതി പരിഗണിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം. സുപ്രീം കോടതിയിൽ നിന്ന് അജിത് കെ ജോസഫ്, Manorama News.
ഈ കേട്ട വാക്കുകൾ പോലും തോന്നിപ്പിക്കുന്നത് കോൺഗ്രസിൽ ഇത് പ്രിയങ്കോദയമാണോ എന്നാണ്. അത് പറയാൻ കാരണമുണ്ട്. കാരണം Rahul Gandhi ഒരുപക്ഷെ അപ്രഖ്യാപിത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ UPAയുടെ Rahul Gandhi തന്നെയും ചിത്രത്തിലില്ലാത്ത പോലെ അപ്രസക്തമാകുന്ന തരത്തിലാണ് കഴിഞ്ഞ കുറേ ദിവസമായി പ്രിയങ്ക ഗാന്ധി കോൺഗ്രസിന്റെ ഒരു പ്രചാരണ ചുമതല പരോക്ഷമായി ഏറ്റെടുത്തത്. Narendra Modi ക്കെതിരെ ഇപ്പോൾ കേട്ട പോലുള്ള പ്രയോഗങ്ങൾ. എന്തായാലും വലിയ തോതിൽ കോൺഗ്രസിനിപ്പോൾ രാജ്യത്തൊട്ടാകെ പ്രിയങ്കയെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യം പോലും ഒരുപക്ഷെ ഉന്നയിക്കുന്നവരുണ്ടാകും. ബിനുരന്തൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
यहाँ मेरी परियोजना की बहनें हैं, समूह की बहनें हैं कितनी समूह की हैं?
സോണിയാഗാന്ധി മത്സരിക്കുന്ന റായ്ബറേലിയിലും Rahul Gandhi യുടെ അമേഠിയിലും മാത്രമാണ് ഇത്തവണയും പ്രിയങ്ക ഗാന്ധി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയത്. ഗാന്ധി കുടുംബത്തിന്റെ ത്യാഗങ്ങൾ ഓർമ്മപ്പെടുത്തിയുള്ള പതിവ് പ്രചാരണമായിരുന്നു തുടക്കത്തിൽ. എന്നാൽ ഭർത്താവ് റോബർട്ട് വാദ്ര ഉൾപ്പെട്ട ഭൂമി തട്ടിപ്പും അഴിമതിയും BJP പ്രചാരണായുധമാക്കിയതോടെ പ്രിയങ്ക ഗാന്ധി പ്രത്യാക്രമണത്തിന്റെ ചുക്കാൻ ഏറ്റെടുത്തു.
ये भारत देश है, इसे चलाने के लिए 56 इंच के सीने की जरूरत नहीं है, इसे चलाने के लिए दरिया जैसा दिल चाहिए।
इसे चलाने के लिए सत्ता का क्रूर बल नहीं, एक नैतिक शक्ति चाहिए।
പിന്നീട് Narendra Modi യും BJP നടത്തിയ ഓരോ ആക്രമണത്തിനും തൊട്ടടുത്ത നിമിഷം തിരിച്ചടി നൽകിക്കൊണ്ട് പ്രിയങ്ക കളം നിറയുന്നതാണ് കണ്ടത്. പിന്നെ മാധ്യമങ്ങളിൽ പ്രിയങ്ക മാത്രമായി താരം. എണ്ണമറ്റ റാലികളും പ്രചാരണ പരിപാടികളും നടത്തിയിട്ടും രാഹുൽ ഗാന്ധിക്ക് സാധിക്കാത്തത് 2 ദിവസം കൊണ്ട് പ്രിയങ്ക നേടിയെന്ന് ചുരുക്കം. ഇതോടെ രാഹുലിനെ കാണാനേയില്ല. എന്നാൽ ഇക്കാര്യം സമ്മതിക്കാൻ കോൺഗ്രസ് തയ്യാറല്ല.
ഒരു ക്യാമ്പയിൻ ലെവലിലും ഒരു ഡെസിബിൾ ലെവൽ കുറഞ്ഞേക്കാം, പക്ഷേ കണ്ടന്റ് അത് തന്നെയാണ്. India ഒട്ടാകെ ചെയ്യുന്ന ക്യാമ്പയിൻ, ശ്രീ രാഹുൽ ഗാന്ധിയുടെ ക്യാമ്പയിൻ ഒന്ന് തന്നെയാണ്.
റോബർട്ട് വാദ്രയ്ക്കെതിരായ ആരോപണങ്ങളെ പ്രതിരോധിക്കാനിറങ്ങിയത് പ്രിയങ്ക കാട്ടിയ മണ്ടത്തരമാണെന്നാണ് BJP നേതാക്കൾ പറയുന്നത്. എന്നാൽ പാർട്ടിയിലും പൊതുരംഗത്തും കൂടുതൽ സജീവമാകാനുള്ള ചവിട്ടുപടിയായി പ്രിയങ്കയുടെ നീക്കത്തെ കാണുന്നവർ കോൺഗ്രസിലും പുറത്തുമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനം എന്താകും എന്നാണ് അറിയേണ്ടത്. ബിനു അരവിന്ദൻ, Manorama News, ഡൽഹി.
നാളെ പോളിംഗ് ബൂത്തിൽ നിന്ന് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്ന് ഉത്തർപ്രദേശാണ്. 80 സീറ്റുകളുള്ള ഉത്തർപ്രദേശ്. എന്താണ് അവിടുത്തെ ഒരു സാഹചര്യമെന്ന് ലക്നൌവിൽ നിന്ന് ജെ സതീഷ് കുമാർ പറയും. സതീഷ്, നാളെ 14 സീറ്റുകളിലാണ് ഈ ഘട്ടത്തിൽ ഉത്തർപ്രദേശിൽ ജനവിധി നടക്കുന്നത്. പ്രമുഖരുടെ ഒരുപാട് പേരുകളുണ്ട്. അതിനപ്പുറത്ത് കോൺഗ്രസ്, അവിടുത്തെ മറ്റു കക്ഷികൾക്കെല്ലാം Narendra Modi ടീം ഉൾപ്പെടെ വലിയ പ്രതീക്ഷയോടെ നോക്കുന്ന സീറ്റുകൾ കൂടിയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞു പോകുന്ന സഭയിലാണെങ്കിൽ ഈ 14-ൽ കോൺഗ്രസിന് ആധിപത്യമുണ്ടെന്ന് കണക്കുകളും പറയുന്നു. അവിടുത്തെ ഒരു ചിത്രം എന്താണ്?
ദാസ്, ഉത്തർപ്രദേശിലേക്ക് നടക്കുന്ന 14 സീറ്റുകളിലെ വോട്ടെടുപ്പിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ് നാളത്തെ വോട്ടെടുപ്പ്. ഇതിൽ പ്രധാനം 2009 തെരഞ്ഞെടുപ്പിൽ ഈ മേഖലയിൽ നിന്ന് 7 സീറ്റുകൾ കോൺഗ്രസിനായിരുന്നു. അതുകൊണ്ട് തന്നെ സോണിയാഗാന്ധി മത്സരിക്കുന്ന റായ്ബറേലി അടക്കമുള്ള മേഖലകളിൽ നാളെ വോട്ടെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ് ഈ നാളത്തെ വോട്ടെടുപ്പ് എന്ന് പറയേണ്ടി വരും. സോണിയാഗാന്ധിക്ക് പുറമെ കാൺപൂരിൽ നിന്ന് ശ്രീപ്രകാശ് ജയ്സ്വാൾ, കേന്ദ്രമന്ത്രി ശ്രീപ്രകാശ് ജയ്സ്വാൾ മത്സരിക്കുന്നു. അതുപോലെ ഉന്നാവിൽ നിന്ന് സിറ്റിംഗ് MP Anu Tandon മത്സരിക്കുന്നു. ജിതിൻ പ്രസാദ് മത്സരിക്കുന്ന മണ്ഡലത്തിലും നാളെയാണ് വോട്ടെടുപ്പ്. ഈ രീതിയിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഘട്ടങ്ങളേക്കാൾ വളരെ നിർണായകമായ ഒരു ഘട്ടമാണ് കടന്നു പോകുന്നത്. എന്തായാലും ന്യൂനപക്ഷങ്ങൾ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യണം എന്ന ഡൽഹി ഇമാമിൻ്റെ ഒരു ആഹ്വാനം അത് വളരെ സജീവമായി പ്രചാരണത്തിൽ കോൺഗ്രസ് സജീവമായി എല്ലായിടത്തും ഉന്നയിച്ചിരുന്നു. ഇത് സഹായിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് കോൺഗ്രസ് ഉള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ 2009 തെരഞ്ഞെടുപ്പിലെ നേട്ടം ആവർത്തിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും 10 സീറ്റിലെങ്കിലും ഇത്തവണ ജയിക്കാൻ കഴിയണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. അതിന് കഴിയണമെങ്കിൽ നാളെ നടക്കുന്ന വോട്ടെടുപ്പിൽ ചുരുങ്ങിയത് നിലവിലുള്ള 7 സീറ്റുകളിൽ 4 എണ്ണമെങ്കിലും നിലനിർത്തണം. സോണിയാഗാന്ധി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ റായ്ബറേലി മണ്ഡലത്തിൽ കാര്യമായ ഒരു പോരാട്ടം അവിടെ പ്രതീക്ഷിക്കുന്നില്ല. അതേസമയത്ത് കാൺപൂരിൽ ശ്രീപ്രകാശ് ജയ്സ്വാൾ കഴിഞ്ഞ 3 വർഷമായി ജയിക്കുന്ന കാൺപൂരിൽ മുരളി മനോഹർ ജോഷിയാണ് ഇത്തവണ പ്രധാനമായി ഏറ്റുമുട്ടുന്നത്, അല്ലെങ്കിൽ മുരളി മനോഹർ ജോഷിയാണ് ശ്രീപ്രകാശ് ജയ്സ്വാളിന്റെ എതിരാളി. അതുകൊണ്ട് തന്നെ കാൺപൂർ മണ്ഡലത്തിൽ പ്രവചനങ്ങൾക്ക് അതീതമാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ രീതിയിലാണ് നാളത്തെ തെരഞ്ഞെടുപ്പ്, തീർച്ചയായും നാളത്തെ വോട്ടെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രധാനമാകുന്നത്.
മൂന്നാം മുന്നണിയെ പിന്തുണയ്ക്കുന്നത് പരിഗണിക്കാമെന്ന കോൺഗ്രസ് നിലപാട്, ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് നാളെ ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. ഈ പരസ്യമായ ഒരു വിട്ടുവീഴ്ച പ്രഖ്യാപനം കോൺഗ്രസ് നടത്തുന്നതിന്റെ ഒരു സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിക്കാൻ നമ്മോടൊപ്പം TJ ശ്രീലാലുണ്ട്. ശ്രീലാൽ, തീർച്ചയായും കോൺഗ്രസിന് UPA തന്നെയും ആരും കോൺഗ്രസ് തന്നെയും വിശ്വസിക്കുന്നില്ല ഒരു UPA 3 ഉണ്ടാകുമോ എന്ന്. അപ്പോൾ ഇപ്പോൾ കോൺഗ്രസ് ഇതിനുശേഷം ഈ Modi യെ മാറ്റി നിർത്താൻ എന്ന ലേബലിലാണെങ്കിൽ തന്നെയും മൂന്നാം മുന്നണിയെ പിന്തുണയ്ക്കുന്നത് പരിഗണിക്കാമെന്ന് പറയുമ്പോൾ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് ഏത് തരത്തിൽ വോട്ടുകൾ അനുകൂലമായി കോൺഗ്രസിനും അനുകൂലമായി വരണമെന്ന പ്രതീക്ഷയിലാണ്?
ദാസ്, ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ വേണമെങ്കിൽ വീക്ഷിക്കാം. അതായത് ഒന്ന്, Modi ക്കെതിരെയുള്ള, അതായത് വർഗീയ ശക്തികളെ അകറ്റി നിർത്താൻ ഇപ്പോഴേ മറ്റ് മതേതര പാർട്ടികൾ ഒന്നിക്കണം എന്നുള്ളൊരു ആഹ്വാനം കോൺഗ്രസ് നൽകുന്നു എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അതിനപ്പുറത്തേക്ക് ഈ പ്രസ്താവനയ്ക്ക് ചില തലങ്ങളുണ്ട്. അതായത് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത് സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറി അഹമ്മദ് പട്ടേലാണെന്ന് പറയുമ്പോൾ തീർച്ചയായും അത് കോൺഗ്രസിൻ്റെ ഏറ്റവും ഉന്നതമായ സ്ഥലത്തു നിന്നും വന്നിട്ടുള്ള ഒരു വാർത്തയാണ്, ഒരു നിലപാടാണ്.
ഉന്നതമായ
അതായത് ഇനിയിപ്പോൾ അങ്ങോട്ട് തെരഞ്ഞെടുപ്പിന് പോകുന്നത് ഒന്ന് ഉത്തർപ്രദേശ്, രണ്ട് ബംഗാൾ, അതോടൊപ്പം തന്നെ ബീഹാർ തുടങ്ങിയിട്ട് പ്രാദേശിക പാർട്ടികൾക്ക് വലിയ ശക്തിയുള്ള സംസ്ഥാനങ്ങളാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്.
ബീഹാർ.
ഇവരെ തെരഞ്ഞെടുപ്പിന് ശേഷം ഒപ്പം കൊണ്ടുവരിക എന്നുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. രണ്ട്, ഇവരെ ജയിപ്പിക്കുന്നതിന് വേണമെങ്കിൽ, അതായത് കോൺഗ്രസിൻ്റെ പ്രതിനിധി, കോൺഗ്രസ് പാർട്ടിക്കാർക്ക് പോലും ഇവരെ ജയിപ്പിക്കുന്നതിന് വേണമെങ്കിൽ അതാത് പ്രദേശത്തെ ശക്തി അനുസരിച്ച് BJPക്കെതിരെ വോട്ട് ചെയ്യാം എന്നുള്ളൊരു ആഹ്വാനമായി കൂടി വേണമെങ്കിൽ ഇതിനെ വ്യാഖ്യാനിക്കാം.
ഓക്കെ, പക്ഷേ ശ്രീലാൽ അങ്ങനെ പറയുമ്പോൾ കോൺഗ്രസ് പിന്തുണയ്ക്കാൻ തീരുമാനിക്കുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷെ അങ്ങനെ ഒരു പിന്തുണ സ്വീകരിക്കേണ്ട മൂന്നാം മുന്നണി, അതിലെ പാർട്ടികൾ എത്രത്തോളം ശക്തരായി ഈ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് ഘട്ടം കൂടി പൂർത്തിയാകുമ്പോൾ വരുമെന്നാണ് ശ്രീലാൽ കരുതുന്നത്?
തീർച്ചയായും ഇപ്പോൾ തന്നെ ഈ പാർട്ടികൾ ഭിന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. മമതാ ബാനർജി ഫെഡറൽ മുന്നണി എന്ന് പറയുന്നു, ഫെഡറൽ മുന്നണിക്കൊപ്പം പോകാൻ തയ്യാറാണെന്ന് ജയലളിത പ്രഖ്യാപിക്കുന്നു. ഉത്തർപ്രദേശിലായാൽ സമാജ്വാദി പാർട്ടിയും BSPയും ഒരുമിച്ച് ഒരു കാലത്തും പോകാൻ സാധ്യതയില്ല. അപ്പോൾ മൂന്നാം മുന്നണി എന്നുള്ളത് അല്ലെങ്കിൽ മൂന്നാം ശക്തി എന്നുള്ളത് ഇപ്പോഴും ഒരു സങ്കല്പമായി തന്നെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇത്തരമൊരു പ്രയോഗം നടത്തിയിരിക്കുന്നത്. അതായത് നേരത്തെ ഇടതു പാർട്ടികൾ മൂന്നാം ബദലുണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ച് പരാജയപ്പെട്ടുവെങ്കിൽ ആ ഒരു ഉത്തരവാദിത്വം ആ ഒരു തലത്തിലേക്ക് കോൺഗ്രസ് അവരെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഒരു മൂന്നാം ബദലുണ്ടാക്കാനുള്ള ശ്രമം കൂടി ഈ പ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ട് ഉണ്ട് എന്ന് നമുക്ക് വിലയിരുത്താം.
ഓക്കെ, ശരി ശ്രീലാൽ. തീർച്ചയായും ഈ ഘട്ടത്തിൽ ശ്രീലാൽ തന്നെ സൂചിപ്പിക്കുന്ന പോലെ ബംഗാളിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കുന്നത്. ബംഗാളിനെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ തീർച്ചയായും മമതാ ബാനർജി ഈ ഘട്ടത്തിലും വലിയ തോതിൽ അവർ ഒരു ഫെഡറൽ മുന്നണിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മമത വളരെ കർക്കശക്കാരി രാഷ്ട്രീയക്കാരിയാണ്, ആർക്കും പിടികൊടുക്കില്ലെന്ന് വ്യക്തമായി അറിയാം. പക്ഷേ അവരൊരു ചിത്രകാരി കൂടിയാണ്. പക്ഷെ അവരുടെ ചിത്രങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ തന്നെ തിരിഞ്ഞുകുത്തുന്നൊരു സാഹചര്യമാണ്. ആ ചിത്രങ്ങൾ വിറ്റുപോയതുമായ വിവാദം, അത് അഴിമതി ആരോപണവുമായി BJP രംഗത്ത് വന്നു. ബംഗാളിൽ CPM വന്ന് ഏറ്റെടുത്തു കഴിഞ്ഞു. ആ ഒരു ചിത്രം കൂടി പരിശോധിക്കാം.
ആൾക്കൂട്ടത്തെ ആവേശഭരിതരാക്കുന്ന വങ്കനാട്ടിലെ ചെങ്കോട്ട ഒറ്റയ്ക്കു തകർത്തെറിഞ്ഞ നേതാവ്. ചിരപരിചിതമായ ഈ ക്ഷുഭിതമുഖത്തിനപ്പുറം ഖദർ സാരിക്കുള്ളിൽ ഒളിപ്പിച്ചൊരു കലാഹൃദയം കൂടിയുണ്ട് മമതാ ബാനർജിക്ക്.
ഒഴിവുവേളകളിൽ മമത ഇങ്ങനെ വരച്ചുകൂട്ടിയ ചിത്രങ്ങൾ പണം കൊടുത്തു വാങ്ങാൻ അടുത്ത കാലം വരെ ആരുമില്ലായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിന് മുമ്പ് ബംഗാളിലെ ചില വൻകിട വ്യവസായികൾ 6.5 കോടി രൂപയ്ക്ക് ചില ചിത്രങ്ങൾ വാങ്ങി. വിഖ്യാത ചിത്രകാരന്മാരുടെ രചനകൾക്ക് പോലും കിട്ടാത്ത വില നൽകിയത് കള്ളപ്പണം തിരഞ്ഞെടുപ്പിൽ ഇറക്കാനാണെന്നാണ് എതിരാളികളുടെ ആരോപണം. മമതയ്ക്കു നേരെ ആദ്യം വിരൽ ചൂണ്ടിയത് Narendra Modi തന്നെയായിരുന്നു.
एक बार आपके चित्र 1 करोड़ रुपए से भी ज्यादा कीमत में गया।
കോടികളുടെ ചിട്ടിത്തട്ടിപ്പ് നടത്തി പിടിയിലായ ശാരദാ ഗ്രൂപ്പിന്റെ ഉടമകളാണ് മമതയുടെ ചിത്രങ്ങൾ വാങ്ങിയതെന്നാണ് സൂചന. വിവാദം CPM ആയുധമാക്കിയതോടെ പ്രതിരോധത്തിന് വഴിയില്ലാതെ കുഴങ്ങുകയാണ് മമതയും തൃണമൂൽ നേതാക്കളും. Manorama News, കൊൽക്കത്ത.
മമതയെക്കുറിച്ചും ബംഗാളിനെക്കുറിച്ചും പറഞ്ഞ സ്ഥിതിക്ക് സിംഗൂരിനെ കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞു പോകാം. സിംഗൂർ എന്നാൽ നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോൾ അത് സമീപകാല ചരിത്രമാണ്, CPM-ന്റെ അടിത്തറ ഇളക്കിയ മണ്ണാണത്. മമതയ്ക്ക് അടിത്തറ ഒരുക്കിയ മണ്ണ് കൂടി. വലിയ പ്രക്ഷോഭങ്ങൾ കണ്ട ആ മണ്ണ് ഇപ്പോൾ ശാന്തമാണ്. ഹുബ്ലി മണ്ഡലത്തിലാണ് സിംഗൂർ വരുന്നത്. ആ സ്ഥലം ഇപ്പോൾ ശാന്തമാണ്. പക്ഷേ മമതാ ബാനർജി തന്നെയും ഈ കൃഷിഭൂമി ഏറ്റെടുത്ത് അത് വിട്ടുകൊടുക്കും, കർഷകർക്ക് തിരികെ കൊടുക്കുമെന്ന വാഗ്ദാനം ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തും നടപ്പായിട്ടില്ലെന്നാണ് ശ്രീലാൽ അടുത്തിടെ ബംഗാളിൽ പോയി വന്നതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
2008 ഒക്ടോബറിൽ ടാറ്റയ്ക്കായി 997 ഏക്കർ ഭൂമിയാണ് ബുദ്ധദേവ് സർക്കാർ കർഷകരിൽ നിന്ന് ഏറ്റെടുത്തു നൽകിയത്. ഇടതു സർക്കാരിന്റെ നടപടിക്കെതിരെ ആദ്യം പ്രദേശത്തെ കർഷകർ പ്രതിഷേധവുമായി എത്തി. എന്നാൽ ടാറ്റ ഫാക്ടറിയുടെ നിർമ്മാണവുമായി മുന്നോട്ട് പോയി. ഇതോടെ മമതാ ബാനർജി കർഷകരുടെ പ്രക്ഷോഭം ഏറ്റെടുത്തു. സിംഗൂർ പ്രക്ഷോഭം ദേശീയ ചർച്ചയായി. ഒടുവിൽ കെട്ടിപ്പൊക്കിയ കോൺക്രീറ്റ് മന്ദിരങ്ങൾ അങ്ങനെ തന്നെ ഉപേക്ഷിച്ച് ടാറ്റയ്ക്ക് ഫാക്ടറി ഗുജറാത്തിലേക്ക് മാറ്റേണ്ടി വന്നു. തുടർന്നങ്ങോട്ട് നന്ദിഗ്രാമിലെയും നെതായിലെയും ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ഇത് അടിത്തറയാവുകയും ചെയ്തു. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ സിന്ദൂർ നന്ദിഗ്രാം സംഘർഷങ്ങൾ നിർണായക ഘടകമായി. മമത സർക്കാർ ബംഗാളിൽ അധികാരത്തിലെത്തി. എന്നാൽ കൃഷിഭൂമി തിരികെ നൽകുമെന്ന വാഗ്ദാനം മാത്രം മമതയ്ക്ക് ഇനിയും പാലിക്കാനായിട്ടില്ല.
पूरा पूरा दोष हम ममता के ही दे रहा है। यहाँ पर धरना नहीं होता तो ये गुजरात में नहीं जाता था।
സിംഗൂരിലെ ഭൂമി ഏറ്റെടുക്കാൻ മമത ശ്രമിച്ചെങ്കിലും ടാറ്റ ഇത് കോടതിയിൽ ചോദ്യം ചെയ്തു. ഇതോടെ സിംഗൂർ പ്രക്ഷോഭം തന്നെ വിസ്മൃതിയിലായി. ബുദ്ധദേവ് സർക്കാർ പിടിച്ചെടുത്ത കൃഷിഭൂമി കർഷകന് തിരികെ നൽകാനാണ് സിംഗൂരിൽ മമതാ ബാനർജി പ്രക്ഷോഭം നടത്തിയത്. പ്രക്ഷോഭം നടന്നിട്ട് 5 വർഷം കഴിഞ്ഞിരിക്കുന്നു. മമതാ ബാനർജി സർക്കാർ അധികാരത്തിലെത്തിയിട്ട് 3.5 വർഷവും. ഇപ്പോൾ കർഷകന് കൃഷിഭൂമിയുമില്ല, ഇവിടുത്തുകാർക്ക് ഫാക്ടറിയുമില്ല. സിംഗൂരിൽ നിന്ന് ക്യാമറമാൻ ബിനു ബേസിലിനൊപ്പം TJ Sreelal, Manorama News.
ബീഹാറിൽ ഇക്കുറി എന്താണ് തെരഞ്ഞെടുപ്പ് വിഷയം എന്ന് ചോദിച്ചാൽ Modi യും ജാതിയും ചേർന്ന് മറ്റെല്ലാം തുടച്ചു മാറ്റുന്ന, മറ്റെല്ലാ വിഷയങ്ങളും തുടച്ചു മാറ്റുന്ന സാഹചര്യമാണ് കണ്ടത്. ഒരുപക്ഷെ ജാതീയ ധ്രുവീകരണമാകും വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ഘടകമെന്നാണ് മനസ്സിലാക്കുന്നത്.
आज सरकार है, कल सरकार नहीं भी रहे तो मुझे उसकी कोई चिंता नहीं है।
10 വർഷത്തെ ഭരണം കൊണ്ട് ബീഹാറിന് പുതിയ മുഖം നൽകിയെന്ന് അവകാശപ്പെട്ടാണ് മുഖ്യമന്ത്രി നിതീഷ് കുമാർ Vote തേടുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ ഇതൊന്നും ആരും ചെവിക്കൊള്ളുന്നയില്ലെന്നാണ് ബീഹാറിലെ കാഴ്ച. കാരണം ജാതിയാണ് ഇത്തവണ ഇവിടെ വോട്ടിംഗ് യന്ത്രം നിയന്ത്രിക്കുന്നത്. BJPക്കൊപ്പം ഭരിച്ചപ്പോൾ കൂടെയുണ്ടായിരുന്ന 12% മുന്നോക്ക ജാതികൾ സഖ്യം പിരിഞ്ഞപ്പോൾ നിതീഷിനെ വിട്ടുപോയി. ലാലു പ്രസാദും കോൺഗ്രസും ഒന്നിച്ചപ്പോൾ യാദവരും അതിപിന്നാക്ക ജാതികളിൽ പലതും മുസ്ലിങ്ങളും അവർക്കൊപ്പം കൂടി. ഇതോടെ നിതീഷ് വെട്ടിലുമായി.
ഇവിടുത്തെ പ്രബലമായ വേറൊരു കമ്മ്യൂണിറ്റി ഭൂമിയാറും രാജ്പുത്തുമാണ്. രാജ്പുത് കമ്മ്യൂണിറ്റി ഏത് രീതിയിൽ പോകുമെന്നുള്ളത്, അതായത് BJPയുടെ കൂടെയാണ് മാക്സിമം നിൽക്കുന്നത്. ഭൂമിയാർ നേരത്തെ നിതീഷ് കുമാറിൻ്റെ കൂടെ ആയിരുന്നു, പക്ഷേ ഇന്ന് അവരും ചേഞ്ച് ചെയ്തിലേക്ക് വന്നു. അത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാസ്റ്റ് വൈസ് ഈ ഡിഫറൻസ് ഒന്നും ഉണ്ട്, അല്ലാതെ ഡെവലപ്മെൻറ്റിൻ്റെ കേസല്ല.
ജാതീയ ധ്രുവീകരണം കൊണ്ടുണ്ടായ പ്രധാന ദുരന്തം ബീഹാറിലെ യഥാർത്ഥ വിഷയങ്ങൾ പിന്നാമ്പുറത്തായി എന്നതാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു വിഷയമേ ഉള്ളൂ, Modi.
कोई मुद्दा इस बार नहीं है। मुद्दा यही है, कांग्रेस को हटाना है और Narendra Modi जी के देश के अंदर बागडोर देना है।
വികസനമടക്കം മറ്റെല്ലാ വിഷയങ്ങളെയും അതിലംഘിച്ചുകൊണ്ടുള്ള ജാതി രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമാണ് ബീഹാറിൽ. അതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണങ്ങളാണ് ഈ കാണുന്ന ഇത്തരത്തിലുള്ള റാലികൾ. തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് NDAയിലെത്തിയ രാംവിലാസ് പസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി 4% വരുന്ന പസ്വാൻ സമുദായത്തിന് പുറമെ മുന്നണിക്ക് ദളിത് വോട്ടുകളിലേക്കുമുള്ള ചവിട്ടുപടിയായി. ജാതി സ്വാധീനം തടയാൻ കഴിയാത്തതുകൊണ്ട് ഇപ്പോൾ അതിനെ ന്യായീകരിക്കാനാണ് JDU അടക്കമുള്ള കക്ഷികൾ ശ്രമിക്കുന്നത്.
जात पात हर जगह है, ऐसा नहीं है कि बिहार में। आप जाइए कर्नाटका में, आप जाइए Kerala में।
സംസ്ഥാനത്തെ 40 സീറ്റുകളിലെയും സ്ഥാനാർത്ഥി നിർണയത്തിൽ ഏറ്റവും പ്രധാന പരിഗണന ജാതിക്ക് തന്നെയായിരുന്നു. ഏതായാലും ജാതിയാണോ ജനമാണോ വിജയിക്കുന്നതെന്നറിയാൻ കാത്തിരിക്കാം. ക്യാമറമാൻ ബിനു സെബാസ്റ്റിനൊപ്പം ബിനു അരവിന്ദൻ, Manorama News, പറ്റ്ന.
നാളെ ബൂത്തിലെത്തുന്ന താരമണ്ഡലങ്ങൾ ഒരുപാടുണ്ട്. ഉത്തർപ്രദേശിലെ റായ്ബറേലി പോലെ. റായ്ബറേലി കോൺഗ്രസിനൊരു കുടുംബകാര്യമാണ്. സോണിയാഗാന്ധി വീണ്ടും ഒരിക്കൽ കൂടി ജനവിധി തേടുമ്പോൾ അവർ തന്നെ കൊണ്ടുവന്ന വികസനം അവിടെ ഒരു പ്രധാന ചർച്ചാ വിഷയമാണെങ്കിലും കോൺഗ്രസിനെതിരെ നേരത്തെ തന്നെ വലിയ രാഷ്ട്രീയ യുദ്ധമൊക്കെ നിയമ പോരാട്ടമൊക്കെ നയിക്കുന്ന അജയ് അഗർവാളാണ് BJP സ്ഥാനാർത്ഥി.
നെഹ്റു കുടുംബത്തിന്റെ സ്വന്തം മണ്ഡലമാണ് റായ്ബറേലി. സ്വതന്ത്ര ഭാരതത്തിൽ നടന്ന ആദ്യ രണ്ട് പൊതുതെരഞ്ഞെടുപ്പുകളിലും ഇവിടെ ജയിച്ചത് ഫിറോസ് ഗാന്ധി, പിന്നെ ഇന്ദിരാഗാന്ധി, ഇപ്പോൾ സോണിയാഗാന്ധി. ജനതാ തരംഗത്തിലും അയോധ്യ പ്രക്ഷോഭകാലത്തും മാത്രമാണ് ഈ മണ്ഡലം കോൺഗ്രസിനെ കൈവിട്ടത്. അമേഠി Rahul Gandhi ക്ക് വിട്ടു നൽകിയ സോണിയാഗാന്ധി 2004 മത്സരിക്കാൻ റായ്ബറേലി തന്നെ തിരഞ്ഞെടുത്തതും ഇവിടുത്തെ ജനങ്ങളിലുള്ള വിശ്വാസം കൊണ്ട് തന്നെ. സോണിയക്കെതിരെ ഉമാഭാരതിയെ രംഗത്തിറക്കാനായിരുന്നു BJP തുടക്കത്തിൽ ആലോചിച്ചത്. എന്നാൽ ഈ നീക്കം പാളി. സ്ഥാനാർത്ഥിയെ തേടിയുള്ള BJPയുടെ അന്വേഷണം ഒടുവിൽ എത്തിയത് ബൊഫോഴ്സ് കേസിൽ നിരന്തര നിയമയുദ്ധം നടത്തിവരുന്ന സുപ്രീംകോടതി അഭിഭാഷകൻ അജയ് അഗർവാളിലാണ്. പ്രിയങ്ക ഗാന്ധിയാണ് കോൺഗ്രസിന്റെ പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്.
റെയിൽവേ കോച്ച് ഫാക്ടറി, എയിംസ്, ദേശീയപാതകൾ തുടങ്ങി ഏറെ വികസനങ്ങൾ നടത്തിയെന്ന് അവകാശവാദം.
We put AIIMS here, we put NIFT here, we put 4 national highways in Raebareli, and we on medical side we have done tremendous job.
കേന്ദ്ര സർക്കാരിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളാണ് BJPയുടെ പ്രചാരണ ആയുധം. സമാജ്വാദി പാർട്ടിക്ക് സ്ഥാനാർത്ഥിയില്ലെങ്കിലും BSP മത്സരരംഗത്തുണ്ട്. ശക്തമായ മത്സരമില്ലാത്തതിനാൽ റായ്ബറേലിയിൽ എല്ലാം പതിവ് പോലെയാണ്. സോണിയാഗാന്ധിക്കെതിരെ ഒരു പ്രമുഖ നേതാവിനെ മത്സരിപ്പിക്കാൻ പോലും BJPക്കായില്ലെന്ന് കോൺഗ്രസ് പരിഹസിക്കുന്നു. റായ്ബറേലിയിലെ സോണിയാഗാന്ധിയുടെ താൽക്കാലിക വസതിക്ക് മുന്നിൽ നിന്ന് ക്യാമറാമാൻ ബിനു ബേസിലിനൊപ്പം ജെ സതീഷ് കുമാർ, Manorama News.
റായ്ബറേലിയിൽ നിന്ന് കാൺപൂരിലെത്തുമ്പോൾ Narendra Modi ക്ക് വേണ്ടി സ്ഥലം മാറി വന്ന, സ്ഥാനം മാറി വന്ന മുരളി മനോഹർ ജോഷി പച്ച തൊടുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നാലാം വട്ടം തുടർച്ചയായി വിജയത്തിനായി കോൺഗ്രസിന്റെ നേതാവ് കേന്ദ്രമന്ത്രി ശ്രീപ്രകാശ് ജയ്സ്വാൾ അവിടെ എത്തുമ്പോൾ ഈ ഫലം BJPയിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ തന്നെയും വളരെ നിർണായകമാണെന്ന് കഴിഞ്ഞകാല അനുഭവങ്ങൾ, ഒരുപക്ഷെ Manorama ന്യൂസിലൂടെ തന്നെ പുറത്തു വന്ന ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ എല്ലാം നമ്മളോട് പറയുന്നുണ്ട്.
Well, again I say that this word, this wave or that wave, Modi is the representative of the party as a prime ministerial candidate. So it's not a highly personalized thing, it is a representative wave.
Varanasi Modi ക്ക് വിട്ടു നൽകി കാൺപൂരിലേക്ക് വന്ന മുരളി മനോഹർ ജോഷി Modi തരംഗമല്ല BJP തരംഗമാണ് രാജ്യത്തുള്ളതെന്ന് പറഞ്ഞത് കാൺപൂരിലെ തെരഞ്ഞെടുപ്പിലും സജീവ ചർച്ചയായി. ജോഷി ചെല്ലുന്നിടത്തെല്ലാം Modi അനുകൂലികൾ ഹർ ഹർ Modi വിളികൾ ഉയർത്തി. പാർട്ടി തരംഗമാണെങ്കിൽ ജോഷി ജയിച്ചു കാണിക്കട്ടെ എന്നാണ് Modi അനുകൂലികൾ രഹസ്യമായി പറഞ്ഞത്. 1999 മുതൽ ഇവിടെ സിറ്റിംഗ് MP ആയ കേന്ദ്രമന്ത്രി ശ്രീപ്രകാശ് ജയ്സ്വാൾ കോൺഗ്രസ് ടിക്കറ്റിൽ വീണ്ടും മത്സരിക്കുമ്പോൾ ജോഷിക്ക് വലിയ വെല്ലുവിളിയാണ് മറികടക്കേണ്ടത്. മണ്ഡലത്തിലെ എല്ലായിടത്തും ഓടി നടന്നായിരുന്നു ജയ്സ്വാളിന്റെ പ്രചാരണം.
मैं चुनाव नहीं लड़ता हूँ, कानपुर की आवाम चुनाव लड़ती है, कानपुर की पब्लिक चुनाव लड़ती है और पब्लिक को कोई भी नहीं हरा सकता है, चाहे BJP हो चाहे कोई और पार्टी हो, कभी भी।
1989 CPM നേതാവ് സുഭാഷിണി അലി വിജയിച്ച കാൺപൂരിൽ തുടർന്നുള്ള 3 തെരഞ്ഞെടുപ്പുകളിലും BJP 1 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് വിജയിച്ചു. ഇത്തവണ മതേതര വോട്ടുകൾ ഭിന്നിക്കുമെന്നും ജയിക്കാനാകുമെന്നും ജോഷി കണക്കുകൂട്ടുന്നു. ജോഷി പരാജയപ്പെട്ടാൽ BJPക്കകത്ത് വലിയ പൊട്ടിത്തെറിക്ക് പോലും അത് വഴിയൊരുക്കാം. ജനങ്ങളുമായുള്ള അടുത്ത ബന്ധമാണ് ഇത്തവണയും കേന്ദ്രമന്ത്രി ശ്രീപ്രകാശ് ജയ്സ്വാളിന്റെ വിശ്വാസം. കാൺപൂരിൽ നിന്ന് ക്യാമറാമാൻ ബിനു ബേസിലിനൊപ്പം ജെ സതീഷ് കുമാർ, Manorama News.
ഈ ഉത്തർപ്രദേശ് ചിത്രത്തിൽ ഇന്ന് പൂർണ്ണമാവുകയാണ് വോട്ട് ഇന്ത്യ. നാളെ ഏഴാം ഘട്ടം നടക്കുമ്പോൾ അതിന്റെ സമഗ്ര ചിത്രവുമായി, തുടർന്നുള്ള രണ്ട് ഘട്ടങ്ങളുടെ സമഗ്ര ചിത്രവുമായി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും. നാളെ കണ്ടുമുട്ടുക വീണ്ടും രാത്രി 8-ന്.